പലപ്പോഴും ഈ പുകഴ്ത്തലുകൾ എന്ന് പറയുന്നത് ഒരു മാനിപ്പുലേഷനാണ്. അതൊരിക്കലും നമ്മളോടുള്ള ഒരു ആരാധന കൊണ്ടോ അല്ലെങ്കിൽ നമ്മളോടുള്ള സ്നേഹം കൊണ്ടോ ബഹുമാനം കൊണ്ടോ ഒന്നും ആവണം നിർബന്ധമില്ല. ഈ പറയുന്ന പെട്ടെന്നുള്ള പുകഴ്ത്തലുകളും ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം ശരിക്കും പറഞ്ഞാൽ അവർ നമ്മളെ സ്വാധീനിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. ഒരാൾ നമ്മളെ ഒരു പരിധി വിട്ട് പുകഴ്ത്തുകയോ അല്ലെങ്കിൽ അതിന്റെ ഒരു ആവർത്തിക്കുന്ന രീതിയിലുള്ള പുകഴ്ത്തി സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് ലോജിക്കലായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് കുറഞ്ഞു. അവിടെയാണ് പല വ്യക്തികളും ഇതുപോലുള്ള ട്രാപ്പുകളിൽ പോയി വീഴുന്നത്. ആളുകളുടെ ഈ പാറ്റേൺ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം എന്തുകൊണ്ടാണ് അവരെന്നെ പുകഴ്ത്തുന്നത്, അവരുടെ ഉദ്ദേശം എന്താണ്, അതിൽ നിന്ന് എന്താണ് എനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ചിന്തിക്കണം. പെട്ടെന്ന് നിങ്ങളോട് ഇഷ്ടം തോന്നുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളോട് റെസ്പെക്റ്റ് തോന്നുകയോ ആരാധന തോന്നുകയോ ചെയ്യാൻ വളരെ ചാൻസ് കുറവാണ്. ഈ പുകഴ്ത്തുന്നതിൻ്റെ മധുരത്തേക്കായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഗാഢതയും ആർദ്രതയൊക്കെയാണ്. അതില്ലാത്ത ഈ പുകഴ്ത്തലുകൾ വെറും മധുരം മാത്രമാണ്. അത് നമ്മളെ രുചിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക.